ലോക പരിസ്ഥിതി വാരാഘോഷത്തോടനുബന്ധിച്ച് ഓയിസ്ക ഇന്റർനാഷണൽ ഇടുക്കി ജില്ലാ ചാപ്റ്റർ പരിസ്ഥിതി സമ്മേളനം സംഘടിപ്പിച്ചു. ചെറുതോണിയിൽ നടന്ന പരിപാടി വാഴത്തോപ്പ് സെന്റ് ജോർജ് കത്തീഡ്രൽ വികാരി ഫാദർ ടോമി ലൂക്ക് ആനിക്കുഴിക്കാട്ടിൽ ഉദ്ഘാടനം ചെയ്തു. യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷന്റെ കീഴിൽ ലോകവ്യാപകമായി വിദ്യാഭ്യാസം, വികസനം, പരിസ്ഥിതി സംരക്ഷണം എന്നിവ ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ് ഓയിസ്ക ഇന്റർനാഷണൽ. ലോക പരിസ്ഥിതി വാരാഘോഷത്തിന്റെ ഭാഗമായാണ് ഓയിസ്ക ഇന്റർനാഷണൽ ഇടുക്കി ജില്ലാ ചാപ്റ്റർ പരിസ്ഥിതി സമ്മേളനം സംഘടിപ്പിച്ചത്. ചെറുതോണിയിൽ നടന്ന പരിപാടിയിൽ ഓയിസ്ക ഇന്റർനാഷണൽ പ്രസിഡന്റ് പാറത്തോട് ആന്റണി അധ്യക്ഷനായിരുന്നു. വാഴത്തോപ്പ് സെന്റ് ജോർജ് കത്തീഡ്രൽ വികാരി ഫാദർ ടോമി ലൂക്ക് ആനിക്കുഴിക്കാട്ടിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ റെക്കോർഡ്സും നശിച്ചുപോയി, ഇല്ലേ? അപ്പൊ പ്രകൃതിയെ സംരക്ഷിച്ചില്ലെങ്കിൽ നമ്മളെല്ലാം തീർന്നു പോകും. നമ്മുടെ എല്ലാ നമ്മുടെ എല്ലാ കാര്യം. അതുപോലെ തന്നെ നമുക്കിന്ന് പള്ളിക്കൂടത്തിൽ വരാൻ റോഡുണ്ട്. അത് വേണ്ട വിധത്തിൽ നമ്മൾ സംരക്ഷിച്ചില്ലെങ്കിൽ നമുക്ക് നമ്മുടെ സ്കൂളിലെത്താൻ പറ്റത്തില്ല. ഡെവലപ്മെന്റ്സ്. അപ്പൊ ഈ ഒരു മൂന്ന് ആശയമാണ് ഒയിസ്ക ഏറ്റവും മുന്നോട്ട് വെക്കുന്നത്: വിദ്യാഭ്യാസം, ഡെവലപ്മെന്റ് ആൻഡ് പരിസ്ഥിതി സംരക്ഷണം. അത് നല്ല ആശയങ്ങളാണ്. തീർച്ചയായിട്ടും ഈ നമുക്ക് ഏഹ്, നമ്മുടെ ഈ ശുശ്രൂഷയിൽ ആന്റണി സാർ നടത്തുന്ന ഈ സേവനങ്ങൾക്ക് നമുക്ക് നല്ലൊരു കയ്യടി കൊടുത്തുകൊണ്ട് നമുക്കത് പ്രശംസിക്കാം.
S N D P Idukki union president P Rajan പരിസ്ഥിതി സന്ദേശം നൽകി. ഒയിസ്ക ഇടുക്കി ജില്ലാ secretary doctor Babu Sebastian, advocate Sukumar Arikkuzha, Annie Jebaraj, K M Mathukutty, K M Jalaluddin തുടങ്ങിയവർ സംസാരിച്ചു.